ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം ഒന്ന് മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് തുലാക്കൂറുകാരുടെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാരായ ഈ നക്ഷത്രജാതർക്ക് ശരിക്കും സ്വപ്ന സമാനമായ ഒരു വിഷുവർഷമാണ് ലഭിക്കുക. ഈ സ്വപ്ന സമാനം എന്ന പ്രയോഗം വെറുതെ അങ്ങോട്ട് പറയുന്നതല്ല, അതിനുള്ള കാരണം കൂടി കേൾക്കുക. ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായ യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെയാണ് നൽകുക. പ്രധാനമായും ശത്രുവിജയം നൽകുന്നു. ശത്രുക്കൾ എല്ലാം ഈ സമയത്ത് നിഷ്പ്രഭർ ആകുന്നു. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം ഇവർക്ക് ലഭിക്കുന്നു. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുന്നു. കടബാധ്യതകൾ, രോഗം എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് മോചനം ലഭിക്കും. ഉണർവ്, ഉന്മേഷം എന്നിവയെല്ലാം ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ഉണ്ടാകും. നേതൃപാടവം, നായകത്വം എന്നിവ ഇവർക്ക് വളരെയധികം ഈ സമയത്ത് വർദ്ധിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ ശോഭിക്കാൻ ആകും. കുടുംബത്തിൽ ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം എന്നിവ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ശനി എന്നത് തുലാക്കൂറുകാരുടെ നാലാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കുടുംബം, ബന്ധുമിത്രാദികൾ എന്നിവരെയെല്ലാം സൂചിപ്പിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെ.
നാലാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖം, കുടുംബാംഗങ്ങൾ തമ്മിൽ നല്ല ബന്ധം, ഐക്യം, ബന്ധുമിത്രാദികളുമായി സഹകരണം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ആകയാൽ സന്താനഭാഗ്യം, സന്താനങ്ങൾക്ക് സൗഖ്യം, വിദ്യാപുരോഗതി, ഉദ്യോഗലബ്ധി, ശാരീരിക മാനസിക സുഖങ്ങൾ എന്നിവയെല്ലാം ശനി ഇവർക്ക് പ്രദാനം ചെയ്യും. കൂടാതെ അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെ കൂടി ഭാവമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷം ശനി ആറിൽ കൂടി സഞ്ചരിക്കുന്ന ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ശനി നീണ്ട രണ്ടര വർഷക്കാലമാണ് ഈ കൂറുകാർക്ക് അനുകൂലനായി സഞ്ചരിക്കുന്നത് എന്ന് അറിയുക. ശനിക്ക് പുറമെ സർവേശ്വരകാരകനായ വ്യാഴവും ഈ കൂറുകാർക്ക് ഏറ്റവും നേട്ടങ്ങളും ഭാഗ്യവും നിറഞ്ഞ ഒരു കാലഘട്ടത്തെയാണ് മെയ് പതിനാലാം തീയതി മുതൽ നൽകുവാൻ പോകുന്നത്. ശനി നീണ്ട രണ്ടര വർഷക്കാലം ഈ കൂറുകാർക്ക് അനുകൂലനായി സഞ്ചരിക്കുന്നുവെങ്കിൽ വ്യാഴവും നീണ്ട ഒരു വർഷക്കാലമാണ് ഇവർക്ക് ഗുണപ്രദമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുക. മെയ് പതിനാലാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. നിലവിൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം എന്നത് ആയുർഭാവമെന്നാണ് അറിയപ്പെടുന്നത്. എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യാഴം അഷ്ടമ വ്യാഴം എന്ന പ്രതികൂലമായ അവസ്ഥയെ സൃഷ്ടിക്കുന്നു. ഏറ്റവും പ്രതികൂലമായ ഒരു അവസ്ഥകളിൽ ഒന്നാണ് അഷ്ടമ വ്യാഴം. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ അഷ്ടമത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുക ശരീരത്തെയാണ്. അതായത് ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുക, തൽഫലമായി രോഗങ്ങൾ വന്നുകൂടുക, അത് സൃഷ്ടിക്കുന്ന ആശുപത്രിവാസം, ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം വ്യാഴം എട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് നൽകിയിരിക്കാം. എന്നാൽ മെയ് പതിനാലാം തീയതി മുതൽ ഇവർ അഷ്ടമ വ്യാഴമെന്ന ഈ ദുരിതക്കയത്തിൽ നിന്നും കര കയറും. അന്നേ ദിനം വ്യാഴം ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതിലേക്ക് പ്രവേശിക്കും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാകുന്നു. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഈ കാലത്ത് ഏറെ സാധ്യത ഉണ്ട്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് താൽപ്പര്യം ഉണ്ടാകും. അവർ അതിൽ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകും. വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഭാഗ്യവർദ്ധനവിനെ നൽകും. ആ ഭാഗ്യം സമസ്ത മേഖലയിലും ഉണ്ടാകും. പഠനത്തിൽ ഏറെ മികവ്, കർമ്മരംഗത്ത് പുഷ്ടി, പ്രശംസ, അംഗീകാരം, പ്രമോഷൻ, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ, വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ എന്നിവയെല്ലാം ഈ സമയത്ത് വ്യാഴം ഇവർക്ക് നൽകും. സാമ്പത്തികമായും ഈ സമയത്ത് വളരെ പുരോഗതി, അഭിവൃദ്ധി എന്നിവ ഉണ്ടാകുന്നതാണ്. വാഹനലാഭം, ഗൃഹലാഭം, ഭൂമിലാഭം എന്നിവ ഈ സമയത്ത് ഉണ്ടാകും. കൂടാതെ സന്താനങ്ങളുടെ കാരകൻ വ്യാഴമാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയത്ത് സന്താനങ്ങൾ ഇല്ലാതെ വിഷമിക്കുന്നവർക്കോ ചികിത്സ തേടുന്നവർക്കോ ആ ചികിത്സകൾ എല്ലാം ഫലപ്രദമായി സന്താനഭാഗ്യം ഉണ്ടാകുന്നതാണ്. നിലവിൽ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കേതുവും ഇവർക്ക് ഈ വർഷം മെയ് പകുതി കഴിഞ്ഞ് വളരെ അനുകൂലനായി ഭവിക്കുന്നു. കേതു നിലവിൽ ചെലവ്, രോഗാരിഷ്ടതകൾ, അപ്രതീക്ഷിതമായ ധനനാശം, ആശുപത്രി ചെലവുകൾ, ലക്ഷ്യം കാണാത്ത ദൂരയാത്രകൾ എന്നിവയെല്ലാം വരുത്തുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് പതിനെട്ടാം തീയതി മുതൽ കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് നീണ്ട ഒന്നര വർഷക്കാലം സഞ്ചരിക്കുകയും ചെയ്യുന്നു. സർവാഭീഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുന്ന കേതു അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളെ നൽകാം. അതായത് ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നും ധനലാഭത്തെ നൽകാം. കൂടാതെ ബിസിനസ്, ഓഹരി വിപണി, ഭൂമി ക്രയ വിക്രയങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ലാഭം ഉണ്ടാകാം. സർവ്വതടസ്സങ്ങളും നീങ്ങി ഇവർക്ക് അഭീഷ്ടകാര്യസിദ്ധി, കാര്യവിജയം എന്നിവയെ കേതു ഇവർക്ക് നൽകും. രാഹു ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ അഞ്ചാം ഭാവത്തിലാകും മെയ് പതിനെട്ടാം തീയതി മുതൽ സഞ്ചരിക്കുക. പൊതുവെ അഞ്ചിൽ സഞ്ചരിക്കുന്ന രാഹു ദോഷപ്രദനായി ഭവിക്കുന്നുവെങ്കിലും ഇവിടെ മൂന്ന് പ്രബലരായ ഗ്രഹങ്ങൾ ഏറ്റവും അനുകൂലരായി സഞ്ചരിക്കുന്നതിനാൽ ഈ കൂറുകാർക്ക് രാഹുവിൻ്റെ അനിഷ്ടഫലങ്ങൾ ബാധിക്കയില്ല എന്ന് തന്നെ വേണം അനുമാനിക്കുവാൻ. അപ്പോൾ തുലാക്കൂറുകാർക്ക് വരുന്ന വിഷുവർഷം ഏറ്റവും നേട്ടങ്ങളും സൗഭാഗ്യവും ഈശ്വരകടാക്ഷവും നിറഞ്ഞ ഒരു വർഷമായി ഭവിക്കുന്നുവെന്ന് ഗ്രഹങ്ങളുടെ ഗ്രഹസഞ്ചാരം തെളിയിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.